കൊള്ളാം, നല്ല സ്റ്റോറി.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്നത്തെ വീഡിയോ ഫോത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് സുരേഷ് ഗോപി കേന്ദ്ര കഥാപാത്രത്തെ ഏറ്റവും പുതിയ മലയാള ചിത്രമായിട്ടുള്ള Janaki V V/S State of Kerala എന്ന സിനിമയുടെ ആദ്യ ഷോ കഴിഞ്ഞ ശേഷമുള്ള ആദ്യ റെസ്പോൺസിനെ കുറിച്ചാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഇന്ന് തിയേറ്ററുകളിലോട്ടെത്തിയ ഏറ്റവും പ്രതീക്ഷയുള്ള ചിത്രങ്ങളൊന്നു തന്നെയായിരുന്നു Janaki V V/S State of Kerala എന്ന് പറയുന്ന സിനിമ. സുരേഷ് ഗോപിയുടെ കരിയറിലെ 253-ാമത്തെ ചിത്രമായിട്ടാണ് ചിത്രം ഇന്നതാ തിയേറ്ററിലോട്ട് എത്തിയിട്ടുണ്ടായിരുന്നത്. എന്തൊക്കെയാണ് ഒരുപാട് വിവാദങ്ങൾ ചിത്രത്തിൽ നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ചിത്രത്തിന്റെ ആദ്യ ഷോ കഴിയുമ്പോൾ മികച്ച അഭിപ്രായങ്ങൾ തന്നെ സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് വിവാദങ്ങൾ പറയുന്ന പോലെയുള്ള ഒരു ചിത്രമല്ല Janaki V V/S State of Kerala എന്ന് പറയുന്ന സിനിമ. സുരേഷ് ഗോപിക്കും അനുപമയ്ക്കും ഒപ്പം തന്നെ ദിവ്യ പിള്ള, ശ്രുതി രാമചന്ദ്രൻ, അസ്കർ അലി, ബൈജു സന്തോഷ്, മാധവ് സുരേഷ് ഗോപി തുടങ്ങിയവരാണ് ചിത്രത്തിൽ മറ്റ് കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് വരുന്നത്. എന്തൊക്കെയാണ് ചിത്രം മികച്ചൊരു ക്രൈം ത്രില്ലർ കോർട്ട് ഡ്രാമ ചിത്രമായിട്ട് മാറുന്നു എന്നാണ് ചിത്രത്തിന്റെ ആദ്യ ഷോ കഴിയുമ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം വരും ഷോകളിൽ ഇതേ അഭിപ്രായം നിലനിർത്തി കഴിഞ്ഞാൽ സുരേഷ് ഗോപിയുടെ 2025-ലെ ആദ്യത്തെ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റും അതോടൊപ്പം തന്നെ ഒരുപക്ഷെ മലയാളത്തിലെ മറ്റൊരു 100 കോടി ചിത്രമോ അല്ലെങ്കിൽ 50 കോടി ചിത്രമായിട്ട് മാറാൻ JSK എന്ന് പറയുന്ന സിനിമയ്ക്ക് സാധിക്കുന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ വരും ഷോകൾക്കായിട്ട്. അപ്പോൾ നിങ്ങൾ ഇതിനോടൊപ്പം തന്നെ സുരേഷ് ഗോപി ചിത്രം Janaki V V/S State of Kerala എന്ന സിനിമ തിയേറ്ററിനായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.